ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് മനസ്സിലായോ? ദക്ഷിണ കേരളത്തിലെ ഒരു പ്രധാന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ ഇത്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ ആദ്യ മൂന്നില് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ ചരിത്രം പറയാനാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് ഈ റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിട്ട് ഇവിടം മുതൽ മദ്രാസ് വരെ റെയിൽവേ ലൈൻ പ്രവർത്തനം ആരംഭിച്ചതോടെയാണ് ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ ഭൂപടത്തിൽ ഇടം നേടുന്നത്. ദക്ഷിണ കേരളത്തിലെ ഒരു പ്രധാന ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും ദീർഘദൂര ട്രെയിനുകൾക്കും അന്തർ സംസ്ഥാന ട്രെയിനുകൾക്കും പ്രധാന സ്റ്റോപ്പും ഉണ്ട് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്. തുറമുഖ നഗരം, വ്യവസായ കേന്ദ്രം, വിദ്യാഭ്യാസ വാണിജ്യ കേന്ദ്രം എന്ന നിലയിൽ ഈ ഒരു നാടിൻ്റെ വളർച്ചയ്ക്ക് റെയിൽവേ സ്റ്റേഷൻ വലിയൊരു പങ്ക് വഹിച്ചു. കേരളത്തിൻ്റെ റെയിൽവേ ചരിത്രത്തിൽ തന്നെ ഈ ഒരു സ്റ്റേഷൻ ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ കാലത്ത് തന്നെ വ്യാപാരത്തിനും യാത്രയ്ക്കും പ്രധാന കേന്ദ്രമായിരുന്നു ഈ ഒരു നാട്. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളുമായി കേരളത്തെ ബന്ധിപ്പിച്ച ആദ്യകാല റെയിൽവേ കവാടങ്ങളിൽ ഒന്നായിരുന്നു ഇത്. ഇന്ന് ഈ റെയിൽവേ സ്റ്റേഷൻ ആധുനികവൽക്കരണത്തിൻ്റെ വഴിയിലാണ്. പ്ലാറ്റ്ഫോം നവീകരണം, ശുചിത്വ സൗകര്യങ്ങൾ, ലിഫ്റ്റ്, എസ്കലേറ്റർ സംവിധാനങ്ങൾ, ഡിജിറ്റൽ അറിയിപ്പുകൾ, പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തി വരുന്നു. ദിവസേന ആയിരക്കണക്കിന് യാത്രക്കാരെ കൈകാര്യം ചെയ്യുന്ന തിരക്കേറിയ സ്റ്റേഷനായി ഇന്നിത് മാറിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേഷൻ ഏതാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ കമൻറ്റ് ചെയ്യണേ.